പുനലൂർ കെ എസ് ആർ ടി C ഡിപ്പോയിൽ നിന്നും വിരമിക്കുന്ന ജീവനക്കാർക്ക് യാത്രയയപ്പ് നൽകി. ഇരുപത് വർഷം കെ എസ് ആർ ടി സിയിൽ ഡ്രൈവറായി സേവനമനുഷ്ഠിച്ച മണി, രാജീവ്, തോമസ് ജോൺ എന്നിവർക്കും കണ്ടക്ടറായി സേവനമനുഷ്ഠിച്ച ഷാബു, മെക്കാനിക്കലായി സേവനമനുഷ്ഠിച്ച ബാബു എന്നിവർക്കുമാണ് ജീവനക്കാർ യാത്രയയപ്പ് നൽകിയത്. യൂണിയൻ പാർട്ടി സെക്രട്ടറി ഹണി ബാലചന്ദ്രൻ യാത്രയയപ്പ് ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
ഏറ്റവും കൂടുതൽ ജീവനക്കാർ റിട്ടയർമെന്റ് ചെയ്ത വർഷവും മാസവും കൂടിയാണ് ഇപ്പോൾ ഈ കഴിഞ്ഞ മെയ് മുപ്പത്തൊന്ന് കടന്നുപോയത്. ഇന്ന് ഈ യാത്രയയപ്പ് യോഗം ചേരുമ്പോൾ നമുക്ക് ഒരു സംതൃപ്തിയുള്ളത്, കഴിഞ്ഞ ഒരു രണ്ട് വർഷക്കാലമായി ശമ്പളം രണ്ട് തവണയായി കിട്ടിക്കൊണ്ടിരുന്നത് ഇപ്പോൾ എല്ലാ മാസവും ആദ്യത്തെ പ്രവൃത്തി ദിവസം തന്നെ കിട്ടുന്നു എന്നുള്ളത് തന്നെ. ഒന്നാം തീയതി അവധിയായാൽ തൊട്ട് തലേ ദിവസം തന്നെ ആ കിട്ടുന്ന ആ ഒരു പാറ്റേണിലേക്ക് നമ്മൾ മാറി. അത് ദീർഘനാളത്തെ ഒരു പ്രതിസന്ധിയുടെ വിരാമമിട്ടുകൊണ്ടാണ് നമ്മൾ അതിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത്. കൂടാതെ പെൻഷൻ എല്ലാ മാസവും കൃത്യമായി കൊടുക്കുന്നതിനുള്ള സൗകര്യവും ഉണ്ട്. ഇപ്പോൾ അതും കൃത്യമായി കൊടുത്തുകൊണ്ടിരിക്കുക. എന്നാൽ പെൻഷൻ പരിഷ്കരണം അടക്കമുള്ള കാര്യങ്ങൾ ഇനിയും നടക്കേണ്ടതായിട്ടുണ്ട്. അത് സംഘടന എന്ന നിലയിൽ ഗവൺമെന്റ് തലത്തിലും മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള സർക്കാരുമായി ബന്ധപ്പെട്ട്, അതോടൊപ്പം തന്നെ K S R T C മാനേജ്മെന്റുമായിട്ടെല്ലാം ബന്ധപ്പെട്ട് അതിന്റെ പ്രവർത്തനം കൂടി നടന്നു വരിക.
ടി സുഭാഷ് അധ്യക്ഷനായിരുന്നു. A T O Shiju B S, G C I Sivakumar, D E Anil, V Rajeev, D Babu, S Sreekala എന്നിവർ ആശംസകൾ നേർന്നു. Reporter Sreehari J B, Achankovil.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.